കേരള സ്കൂൾ ടീച്ചേർസ് അസോസിയേഷൻ കെഎസ്ടിഎ പീരുമേട് സബ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപക മാർച്ചും ധർണയും നടത്തി. കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, ടൈറ്റ് വിധിയുമായി ബന്ധപ്പെട്ട് അധ്യാപകർക്ക് അനുകൂലമായി കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തി അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക, ആധാറുള്ള മുഴുവൻ കുട്ടികളെയും പരിഗണിച്ച് തസ്തിക നിർണയം പുനഃക്രമീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉൾപ്പെടെ 10-ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും നടത്തിയത്. പീരുമേട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് പടിക്കൽ നടത്തിയ ധർണ ജില്ലാ പ്രസിഡന്റ് കെ.ആർ. ഷാജിമോൻ ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റ് സമീപനം. അത് ബിജെപി സർക്കാരാണെങ്കിലും അത് കോൺഗ്രസ് സർക്കാരാണെങ്കിലും അങ്ങനെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നിയമം രാജ്യത്തുണ്ടാകുകയും ആ നിയമം പാലിക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറയുകയും അത് സുപ്രീം കോടതി ആ വിധി ന്യായത്തിലൂടെ അത് പറയുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ച് വളരെ വളരെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. കെ-ടെറ്റ് അല്ലെങ്കിൽ ടെറ്റ് പാസ്സാകാത്ത അധ്യാപകർ രാജ്യത്ത് കഴിഞ്ഞ 10-15 വർഷമായി രാജ്യത്തെ കുട്ടികളെ പഠിപ്പിച്ചിട്ട് ആ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരത്തിൽ ഒരിടിച്ചിലും ഉണ്ടായിട്ടില്ല. ഇത്തരത്തിലുള്ള വിധി വളരെ സങ്കടകരമായിട്ടാണ് ഈ 30 വർഷവും 25 വർഷവും സർവീസുള്ള ജീവനക്കാർക്ക് വേണ്ടി ഇത്തരത്തിലുള്ള വിധിന്യായം എഴുതുന്നതിൽ ഞങ്ങൾക്ക് വളരെ സങ്കടമുണ്ട്. പക്ഷെ നീതിന്യായ വ്യവസ്ഥയുടെ തലപ്പത്തിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെന്റ് അല്ലെ ജുഡീഷ്യറി ഉണ്ടാക്കുന്ന നിയമങ്ങളെ അംഗീകരിക്കുകയും അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ കർത്തവ്യം. അതുകൊണ്ട് നിയമത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നിയമം രാജ്യത്തെ അധ്യാപകർക്ക് വേണ്ടി ഇത്തരത്തിലുള്ള വിധിന്യായം പുറപ്പെടുവിക്കുക ഞങ്ങൾക്ക് മാർഗമുള്ളൂ എന്നാണ് ഈ വിധി പ്രഖ്യാപിച്ചുകൊണ്ട് ആ വിധിയുടെ 27-ാമത്തെ
സബ് ജില്ലാ വൈസ് പ്രസിഡന്റ് അനിത ആൻസിൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.ആർ. ബിന്ദു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എൽ ശങ്കിലി, പി പുഷ്പരാജൻ, കെ പോൾരാജ് തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈൻ ടീച്ചറിനെതിരെ നടക്കുന്ന വ്യാജ പ്രചരണവും സൈബർ ആക്രമണത്തിനെതിരെ പ്രതിഷേധിക്കുകയും ടീച്ചറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. യോഗത്തിന് സബ് ജില്ലാ സെക്രട്ടറി ജയൻ പി സ്വാഗതവും ബ്രാഞ്ച് സെക്രട്ടറി രമേശ് ജി നന്ദിയും അറിയിച്ചു. News bureau, Peermade.